നമസ്കാരം. Disha PSCയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട് ഒൻപതാം സ്റ്റാൻഡേർഡിലെ SCERT chapter discuss ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു അല്ലേ? നമ്മുടെ ചാപ്റ്ററിന്റെ പേര് ലോകത്തിന്റെ നെറുകയിൽ എന്നായിരുന്നു. അതായത് ഇന്ത്യയിലെ ഭൂവിഭാഗങ്ങളെക്കുറിച്ച്, അതിലേറ്റവും വടക്ക് ഭാഗത്ത് കാണപ്പെടുന്ന ഉത്തര പർവ്വത മേഖലയെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളതിന്റെ ലാസ്റ്റ് ഭാഗത്തിലേക്ക് കടക്കുവാണ്. നമ്മൾ ഉത്തര പർവ്വത മേഖലയിലെ ഡിവിഷൻസ് എല്ലാം കണ്ടു കഴിഞ്ഞു അല്ലേ? ഇനി ഉത്തരപർവ്വത മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണേണ്ട ഒരു ഭാഗമാണ് നദികൾ എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം, ഇന്ത്യയിൽ ഉത്തര പർവ്വത മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ഹിമാലയ ഭാഗത്ത് നിന്നും ധാരാളം നദികൾ ഉത്ഭവിക്കുന്നുണ്ട്. അങ്ങനെ ഹിമാലയ ഭാഗത്ത് നിന്ന് ഉത്ഭവിച്ചൊഴുകുന്ന നദികളെ നമ്മൾ വിളിക്കുന്ന പേര് ഹിമാലയൻ നദികളെന്നാണ്. അപ്പോൾ ഈ ഹിമാലയൻ നദികളെക്കുറിച്ച്, അതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച്, അതെങ്ങനെ ഒഴുകുന്നു എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. നമുക്കറിയാം, ഈ ഹിമാലയൻ റിവേഴ്സ് എന്ന് പറഞ്ഞാൽ പെരിനിയൽ റിവേഴ്സ് ആണ്. അതായത് വർഷം മുഴുവൻ ജലസമൃദ്ധമായ നദികളാണേത് നമ്മുടെ ഹിമാലയൻ നദികളെന്ന് പറയുന്നത്. വർഷകാലത്ത് മഴയിൽ നിന്നും അതുപോലെ തന്നെ മഞ്ഞുരുകിയും വേനൽക്കാലത്ത് മഞ്ഞുരുകിയും ജലം ലഭിക്കുന്ന പെരിനിയൽ റിവേഴ്സ് ആണ് ഹിമാലയൻ റിവേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ വളരെ വലിയ ഒരു വൃഷ്ടി പ്രദേശമുള്ള അപരദന തീവ്രതയൊക്കെ വളരെയധികം കൂടുതലുള്ള നദികളാണ് ഹിമാലയൻ നദികൾ. നമുക്കറിയാം, പ്രധാനപ്പെട്ട ഹിമാലയൻ നദികൾ ഏതൊക്കെയെന്ന് വെച്ചാൽ സിന്ധുവും ഗംഗയും ബ്രഹ്മപുത്രയും ഇവയുടെ എല്ലാം പോഷക നദികളുമാണ്. അപ്പൊ നമുക്ക് കാണാം, ആദ്യത്തേത് സിന്ധു നദി. നോക്കി, സിന്ധു നദിയുടെ ഉത്ഭവസ്ഥാനം ചോദിച്ചാൽ നമുക്ക് പറയാം സിന്ധു നദി ഉത്ഭവിക്കുന്നത് ടിബറ്റിലാണ്. ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിലാണ്. ഉത്ഭവം എവിടെയാണെന്ന് ചോദിച്ചാൽ പറയാം ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിൽ ബോഗാർച്ചു എന്ന് പറയുന്ന ഹിമാനിയിലാണ്. ഹിമാനിയുടെ പേരെന്താണ്? ഹിമാനിയാണ് ബോഗാർച്ചു ഹിമാനി. അപ്പൊ സിന്ധു നദി ഒറിജിൻ എവിടെയാണെന്ന് വെച്ചാൽ ടിബറ്റ്, മാനസ സരോവർ തടാകം, ബോഗാർച്ചു ഹിമാനി. നോക്കി, സിന്ധുവിന്റെ ആകെ നീളം ചോദിച്ചാൽ നമുക്ക് പറയാം 2880 കിലോമീറ്റർ ആണ് ആകെ നീളം. നമ്മുടെ SCERT text ബുക്കിലെല്ലാം പറയുന്നു സിന്ധുവിന്റെ ആകെ നീളം എന്ന് പറയുന്നത് എത്രയാണ്? 2880 കിലോമീറ്റർ. അറിഞ്ഞിരിക്കുക, NCERT പ്രകാരം സിന്ധുവിന്റെ നീളം 3180 കിലോമീറ്റർ ആണ്. NCERT text ബുക്കിൽ നീളം എന്ന് പറയുന്നത് എത്രയാണ്? 3180 കിലോമീറ്റർ ആണ്. SCERT പറയുന്നത് എത്രയാണ്? 2880 കിലോമീറ്റർ ആണ്. അപ്പൊ സിന്ധുവിന്റെ ആകെ നീളം ചോദിച്ചാൽ നമുക്ക് പറയാം 2880 കിലോമീറ്റർ.
ഇനി നോക്കിയേ, ഈ 2880 കിലോമീറ്റർ ദൈർഘ്യമുള്ള സിന്ധു 709 കിലോമീറ്റർ ദൂരമാണ് ഇന്ത്യയിലൂടെ ഒഴുകുന്നത്. സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരം ചോദിച്ചാൽ എത്രയാണ്? 709 കിലോമീറ്റർ. മനസ്സിലാക്കുക, 709 കിലോമീറ്റർ എന്ന് നമ്മുടെ SCERT ആണ്. വീണ്ടും NCERTക്കകത്ത് അത് പറയുന്നത് 1114 കിലോമീറ്റർ എന്നാണ്. 1114 കിലോമീറ്റർ എന്നാണ് എന്തിനകത്ത് പറയുന്നത്? നമ്മുടെ NCERT text ബുക്കിനകത്ത് പറയുന്നത് അല്ലേ? അപ്പോൾ സിന്ധു നദിയുടെ ഉത്ഭവം ചോദിച്ചാൽ ടിബറ്റ്, മാനസ സരോവർ തടാകം, ബോഗാർച്ചു ഹിമാനി. നീളം പറഞ്ഞു 2880 കിലോമീറ്റർ. ഇന്ത്യയിലൂടെ എത്രയുണ്ട്? 709 കിലോമീറ്റർ. ഇനി നോക്കിയേ, ഈ സിന്ധു നദി നമ്മൾ പറഞ്ഞു ടിബറ്റില് മാനസ സരോവർ തടാകത്തിൽ ഉത്ഭവിക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ? അതിനുശേഷം നോക്കിയേ, ഇത് നമ്മുടെ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുകയാണ്. ടിബറ്റ്, ചൈനയുടെ ഭാഗമായിട്ടുള്ള ടിബറ്റിൽ നിന്നും ഉത്ഭവിച്ച് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുകയാണ്. സിന്ധു നദി ഒഴുകുന്ന ഏക ഇന്ത്യൻ പ്രദേശം ചോദിച്ചാൽ നമുക്ക് പറയാം അത് ലഡാക്കാണ്. ഇന്ത്യയില് ലഡാക്കിലൂടെ മാത്രമാണ് ആരൊഴുകുന്നത്? സിന്ധു ഒഴുകുന്നത്. ഇന്ത്യയിൽ സിന്ധു ഒഴുകുന്ന ഒരേ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഏതാണ്? ലഡാക്കാണ്. മനസ്സിലാക്കുക, ഈ ലഡാക്കിലൂടെ ഒഴുകുന്ന സമയത്ത് സിന്ധുവിന് എന്ത് പറ്റുന്നു എന്ന് ചോദിച്ചാല് സിന്ധു ലേ എന്ന് പറയുന്ന പട്ടണത്തെ ചുറ്റിയാണ് ഒഴുകുന്നത്. സിന്ധു എന്ത് ചെയ്യുന്നു? ലേ എന്ന് പറയുന്ന പട്ടണത്തെ ചുറ്റി ഒഴുകുന്നു. ചുറ്റി ഒഴുകിയ ശേഷം പാകിസ്ഥാനിലേക്ക് പോവുകയാണ്. ഈ സിന്ധു നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നത് ദാ ഇവിടെയുള്ള ചില്ലാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. സിന്ധു നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്തിന്റെ പേര് വെച്ച് നമുക്ക് എന്ത് പറയാം? ചില്ലാർ. ചില്ലാർ എന്ന് പറയുന്ന സ്ഥലത്തിലൂടെയാണ് സിന്ധു എന്ത് ചെയ്യുന്നത്? പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോ ഒഴുകുന്ന ഇന്ത്യൻ പ്രദേശം ചോദിച്ചാൽ നമുക്ക് പറയാം ലഡാക്കാണ്. ചുറ്റി ഒഴുകുന്ന പട്ടണം ലേ പട്ടണം. പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലം ചോദിച്ചാൽ ഏതാ? പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലമാണ് ചില്ലാർ. ചില്ലാർ. ശേഷം പാകിസ്ഥാനിലൂടെ ഒഴുകുന്ന സിന്ധു പാകിസ്ഥാന്റെ ദേശീയ നദിയും പാകിസ്ഥാന്റെ ജീവരേഖയും ഒക്കെയാണ്. പാകിസ്ഥാനിലൂടെ ഒഴുകി നമ്മുടെ പാകിസ്ഥാനിൽ തന്നെയുള്ള കറാച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് സിന്ധു എന്ത് ചെയ്യുന്നു? നമ്മുടെ അറബിക്കടലിൽ പോയി പതിക്കുകയാണ്. അതായത് അറബിക്കടലാണ് സിന്ധുവിന്റെ പതനസ്ഥാനം എന്ന് പറയുന്നത്. സിന്ധുവിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് ഈ പറഞ്ഞ പതനസ്ഥാനം അറബിക്കടൽ എന്നുള്ളത്. അതായത് ഹിമാലയൻ നദികളിൽ സിന്ധു മാത്രമാണ് പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പോയി പതിക്കുന്നത്. പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പോയി പതിക്കുന്ന ഒരേ ഒരു ഹിമാലയൻ നദിയേ ഉള്ളൂ, അത് സിന്ധു ആണ്.
നമ്മൾ കാണാൻ പോകുന്ന ഗംഗയും ബ്രഹ്മപുത്രയും എല്ലാം കിഴക്കോട്ടാണ് ഒഴുകുന്നത്. അതിന്റെ പതനസ്ഥാനം ബംഗാൾ ഉൾക്കടലാണ്. മാത്രവുമല്ല, സിന്ധു നദിയുടെ മറ്റൊരു പ്രത്യേകതയാണ്, സിന്ധു നദിയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ, എവിടത്തെയാണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്ത് കൂടി ഒഴുകുന്ന നദി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്ത് കൂടി ഒഴുകുന്ന നദി എന്ന് വെച്ചാൽ ആരാണ്? സിന്ധു ആണ്. ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ ആളെ ചോദിച്ചാലും നമുക്ക് സിന്ധുവിനെ തന്നെ പറയാം. നോക്കിയേ, സിന്ധു നദി പാകിസ്ഥാനിലെ കറാച്ചിയിൽ വെച്ചാണ് അറബിക്കടലിൽ പോയി പതിക്കുന്നത്. പാകിസ്ഥാനിലെ കറാച്ചിയിൽ വെച്ചിട്ടാണ് സിന്ധു എന്ത് ചെയ്യുന്നത്? അറബിക്കടലിൽ പോയി പതിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിലുള്ളത് ഈ ഒരു സ്ഥലത്തിന്റെ പേരാണ് മിത്താൻകോട്ട്. ഈ ഒരു സ്ഥലത്തിന്റെ പേരെന്താണ്? മിത്താൻകോട്ട്. ഈ മിത്താൻകോട്ടിൽ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാല് സിന്ധുവിന്റെ 5 പോഷക നദികൾ, അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പഞ്ചനദ്. സിന്ധുവിന്റെ 5 പോഷക നദികളെ നമ്മൾ എന്താ വിളിക്കുക? പഞ്ചനദ് എന്നാണ് വിളിക്കുക. ഈ പറയുന്ന മിത്താൻകോട്ടിൽ വെച്ചിട്ടാണ് ഈ പഞ്ചനദ് വന്ന് സിന്ധുവിൽ പോയി പതിക്കുന്നത്. ആരൊക്കെയാണ് ഈ 5 പോഷക നദികൾ? ദാ ഈ കാണുന്നു, ദാ ആരൊക്കെയാ? ഝലം, ചിനാബ്, അതുപോലെ രവിയുണ്ട്, ബിയാസ് ഉണ്ട്, സത്ലജ് ഉണ്ട്. സിന്ധുവിന്റെ 5 പോഷക നദികളാണ് ആരൊക്കെയാ? ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഈ 5 പേരും പാകിസ്ഥാനിലൂടെ ഒഴുകിയാണ് എന്ത് ചെയ്യുന്നത്? സിന്ധുവിൽ പോയി പതിക്കുന്നത്. എന്നാ മനസ്സിലാക്കുക. ദാ ഇവിടെ നോക്കിയതാ ഈ ഒഴുകുന്ന ബിയാസിനെ കണ്ടില്ലേ? ബിയാസിനെ കണ്ടില്ലേ? ബിയാസ് പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നില്ല. ബിയാസ് എന്ത് ചെയ്യുന്നില്ല? പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നില്ല. പഞ്ചാബിലുള്ള കപൂർത്തല എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ബിയാസ് പോയി സത്ലജ്, ഇതാ കണ്ടില്ലേ, സത്ലജ് നദിയിൽ വന്ന് പതിക്കുകയാണ്. അതായത് ബിയാസിന്റെ പതനസ്ഥാനം എന്ന് പറയുന്നത് സത്ലജാണ്. ബിയാസ് എങ്ങോട്ടേക്ക് പോകുന്നില്ല? പാകിസ്ഥാനിലേക്ക് പോകുന്നില്ല. വേറെ ആരെ നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാം അവരെല്ലാം പാകിസ്ഥാനിൽ പോകുന്നുണ്ട്. ഇതാ നോക്കിയേ, ദാ ഝലം പോകുന്നുണ്ട്, ചിനാബ് പോകുന്നുണ്ട്, അതുപോലെ രവി പാകിസ്ഥാനിൽ പോകുന്നുണ്ട്, സത്ലജ് പാകിസ്ഥാനിൽ പോകുന്നുണ്ട്. ആര് നേരിട്ട് പാകിസ്ഥാനിൽ പോകുന്നില്ല? ബിയാസ് നേരിട്ട് പാകിസ്ഥാനിൽ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, ഇന്ത്യയിലൂടെ മാത്രം ഒഴുകുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉത്ഭവിച്ച് ഇന്ത്യയിൽ തന്നെ പതനം പൂർത്തിയാക്കുന്ന സിന്ധുവിന്റെ പോഷക നദിയാണ് ആരെന്ന് പറയുന്നത്? ബിയാസ്. മാത്രവുമല്ല, സിന്ധുവിന്റെ ഏറ്റവും നീളം കുറഞ്ഞ അല്ലെങ്കിൽ സിന്ധുവിന്റെ ഏറ്റവും ചെറിയ പോഷക നദി ചോദിച്ചാലും ആര് തന്നെയാണ്? ബിയാസ് തന്നെയാണ്. സിന്ധുവിന്റെ ഏറ്റവും ചെറിയ പോഷക നദി ചോദിച്ചാലും ആര് തന്നെയാണ്? ഈ പറഞ്ഞ ബിയാസ് തന്നെയാണ്. ഇനി നോക്കിയേ, അങ്ങനെയാണെങ്കിൽ സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദി ചോദിച്ചാലോ? സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദി ചോദിച്ചാൽ നമുക്ക് പറയാം അത് ചിനാബാണ്. സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദി ചോദിച്ചാൽ എന്താണ്? ചിനാബാണ് സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദി. എന്നാൽ ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിന്റെ ഏറ്റവും നീളം കൂടിയ പോഷക നദി, ദാ നോക്ക് നോക്ക് നോക്ക്, ദാ ഈ ഒഴുകുന്ന നദിയാണത് സത്ലജ്.
അപ്പൊ എന്താണ്? ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിന്റെ ഏറ്റവും നീളം കൂടിയ പോഷക നദി ചോദിച്ചാൽ ആരാണ്? ആരാണ്? സത്ലജാണ്, സത്ലജാണ്. അപ്പോ പോഷക നദിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. സിന്ധുവിന്റെ 5 പോഷക നദികൾ ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. നമ്മൾ അവരെ വിളിക്കുന്ന പേര് പഞ്ചനദ എന്നാണ് അല്ലെ? പഞ്ചനദ എന്നാണ്. ഇതിൽ ഏറ്റവും വലിയ പോഷക നദി ചോദിച്ചാൽ ചിനാബാണ്. ഒരുപാട് വട്ടം ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്. ഏറ്റവും വലിയ പോഷക നദി ചോദിച്ചാൽ ആരാണ്? ചിനാബാണ്. ഏറ്റവും ചെറുത് ചോദിച്ചാൽ പറയാം ബിയാസ് ആണ്. ബിയാസിന്റെ മറ്റൊരു പ്രത്യേകത നമ്മൾ കണ്ടു, ഇന്ത്യയിലൂടെ മാത്രം ഒഴുകുന്നു അല്ലെ? ഇന്ത്യയിലൂടെ മാത്രം ഒഴുകുന്ന പോഷക നദി ചോദിച്ചാലും ആര് തന്നെയാണ്? ബിയാസ് തന്നെയാണ്. ഇനി നോക്കിയേ, ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ പോഷക നദി വലുത് ചിനാബായിരുന്നു. എന്നാൽ നീളം കൂടിയത് ആരാണ്? നീളം കൂടിയത് സത്ലജാണ്. നീളം കൂടിയ പോഷക നദി ആരാണ്? സത്ലജാണ്. ഇനി ഈ പോഷക നദികളുമായിട്ട് ബന്ധപ്പെട്ട് സിന്ധു നദിയുടെ റീസെന്റ് ആയിട്ട് നമുക്കറിയാവുന്ന ഒരു പ്രത്യേകതയാണ് നമ്മുടെ സിന്ധു നദിയും പോഷക നദികളെല്ലാം ചേർത്തിട്ട് നമ്മളൊരു കരാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ പേരാണ് ഇൻഡസ് റിവർ ട്രീറ്റി അല്ലെ? സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത് ഇൻഡസ് റിവർ ട്രീറ്റി. ആരൊക്കെ തമ്മിലാണ്? നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ് എന്ത് ചെയ്യുന്നത്? സിന്ധു നദീജല കരാറിൽ ഏർപ്പെടുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ 1960 സെപ്റ്റംബർ 19-ാം തീയതി, 1960 സെപ്റ്റംബർ 19-ാം തീയതി കറാച്ചിയിൽ വെച്ചിട്ടാണ് ഈ പറഞ്ഞ സിന്ധു നദീജല കരാറിൽ ഒപ്പുവെക്കുന്നത്. അപ്പൊ ആരൊക്കെയാണ്? 1960 സെപ്റ്റംബർ 19-ാം തീയതി കറാച്ചിയിൽ വെച്ച് ആരൊക്കെയാണ് കരാറിൽ ഒപ്പുവെച്ചതെന്ന് വെച്ചാലോ നമുക്ക് പറയാം ജവഹർലാൽ നെഹ്റുവും അയൂബ് ഖാനും. ആരൊക്കെയാണ് സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച ആരൊക്കെയാണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് ആയിരുന്ന അയൂബ് ഖാനും തമ്മിലാണ് എന്ത് ചെയ്യുന്നത്? 60 സെപ്റ്റംബർ 19-ന് നമ്മുടെ കറാച്ചിയിൽ വെച്ച് കരാറിൽ ഒപ്പുവെക്കുന്നത്. ഈ കരാറിന്റെ മധ്യസ്ഥത വഹിച്ചത് ആരെന്ന് വെച്ചാൽ നമുക്ക് പറയാം മധ്യസ്ഥത വഹിച്ചത് ലോക ബാങ്കാണ്. സിന്ധു നദീജല കരാറിന് എന്ത് ചെയ്തത്? മധ്യസ്ഥത വഹിച്ചത് ലോക ബാങ്കാണ്. ഇനി എന്തായിരുന്നു ഈ കരാറ്? ഈ കരാർ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം സിന്ധുവും പോഷക നദികളും എല്ലാവരും കൂടി ചേർന്ന് 6 പേരുണ്ട് അല്ലെ? സിന്ധുവും പഞ്ചനദും ചേർന്ന് 6 പേർ. അപ്പോ ഇന്ത്യയും പാകിസ്ഥാനും കൂടി കരാറിൽ ഏർപ്പെടുകയാണ്. സിന്ധുവിന്റെ കുറച്ച് പോഷക നദികളെ ഇന്ത്യക്കും കൊടുക്കുന്നു, കുറച്ചുപേരെ പാകിസ്ഥാനും കൊടുക്കുന്നു.
അപ്പോ കരാറ് പ്രകാരം ഇന്ത്യക്ക് ലഭിച്ച അല്ലെങ്കിൽ ഇന്ത്യക്ക് ജലത്തിന് അവകാശമുള്ള നദികൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം. ഒന്ന് ബിയാസ്, പിന്നൊന്ന് രവി, പിന്നെയോ സത്ലജ്. ആരൊക്കെയാണ്? ബിയാസ്, രവി, സത്ലജ്. സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് ജലത്തിന് അവകാശമുള്ള നദികൾ ആരൊക്കെയെന്ന് വെച്ചാൽ ആരൊക്കെയാണ്? ബിയാസും രവിയും സത്ലജുമാണ്. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാൻ ആരൊക്കെയാ? പാകിസ്ഥാന് ഝലം, ചിനാബ്, സിന്ധു. ആരൊക്കെയാണ്? ഝലം, ചിനാബ്, സിന്ധു ആണ് എന്തെന്ന് പറയുന്നത്? പാകിസ്ഥാൻ നദികൾ എന്ന് പറയുന്നത്. ഈ കരാർ പ്രകാരം 80% ജലത്തിന് അർഹതയുള്ളത് നമ്മുടെ ഈ പാകിസ്ഥാനാണ്. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബിയാസ്, രവി, സത്ലജ് നദികളിൽ മാത്രമേ ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നദീജല പദ്ധതികളോ അല്ലെങ്കിൽ ഡാമുകളോ ഒക്കെ നിർമ്മിക്കാൻ പറ്റുള്ളൂ. ഈ പറയുന്ന സിന്ധുവിലോ ഝലത്തിലോ ചിനാബിലോ ഒന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അതായത് ഈ നദികളുടെ ഒന്നും ഫ്രീ ഫ്ലോയെ നമ്മൾ തടസ്സപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ് കരാറ്. അപ്പോൾ കരാർ ഒപ്പുവെച്ചത് നമ്മൾ പറഞ്ഞു 60 സെപ്റ്റംബർ 19-നാണ് എന്ന് പറഞ്ഞു അല്ലേ? എന്നാൽ റീസെന്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്തോ? ഈ പറഞ്ഞ പഹൽഗാം തീവ്രവാദ ആക്രമണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇന്ത്യ ഈ കരാറ് സസ്പെൻഡ് ചെയ്യാനുണ്ടായത് അല്ലേ? 2025 ഏപ്രിൽ 23-ാം തീയതി നമ്മൾ എന്ത് ചെയ്തു? ഈ കരാറ് സസ്പെൻഡ് ചെയ്തു. അപ്പോൾ സിന്ധു നദീജല കരാറ് സസ്പെൻഡ് ചെയ്ത് എന്നാണ്? 2025 ഏപ്രിൽ 23-ാം തീയതി നമ്മൾ ഈ കരാറ് സസ്പെൻഡ് ചെയ്യാണ്. അപ്പൊ നോക്കിയേ, സിന്ധുവിനെ സംബന്ധിച്ച് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ കണ്ടു? സിന്ധു നദിയുടെ ഉത്ഭവസ്ഥാനം പറഞ്ഞു, ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിലെ ബോഗാർച്ചു ഹിമാനി അല്ലെ? ചുറ്റി ഒഴുകുന്ന പട്ടണം പറഞ്ഞു ലേ പട്ടണം. ലേ പട്ടണത്തെ ചുറ്റി ഒഴുകും. പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലം പറഞ്ഞു ചില്ലാറ്. ചില്ലാറ് വെച്ച് പാകിസ്ഥാനിലോട്ട് പ്രവേശിക്കും. പിന്നെയോ കറാച്ചിയിൽ വെച്ച് അറബിക്കടലിൽ പോയി പതിക്കും. അറബിക്കടല്, അതായത് നമ്മൾ പറഞ്ഞു പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പോയി പതിക്കുന്ന ഒരേ ഒരു ഹിമാലയൻ നദി എന്ന് പറയുന്നത് സിന്ധു ആണെന്ന് പറഞ്ഞു അല്ലേ? അതുപോലെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്തുള്ള നദി ആരാന്ന് പറഞ്ഞു? സിന്ധു ആന്ന് പറഞ്ഞു. സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദി ചെനാബും ചെറുത് ബിയാസും ആണെന്ന് പറഞ്ഞു അല്ലെ? എന്നാല് ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ പോഷക നദിയെ ചോദിച്ചാൽ നമുക്ക് ആരെ പറയാന്ന് പറഞ്ഞു? സത്ലജ് നദിയെ പറയാന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സിന്ധുവിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ സിന്ധുവിനെയും പോഷക നദികളെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇതിന്റെ തുടർഭാഗവുമായി നമുക്ക് വരും ക്ലാസ്സിൽ കാണാം.